ഹലോ, എല്ലാവർക്കും എന്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് പനി പിടിച്ച് കിടപ്പാണ് കേട്ടോ. ഞായറാഴ്ച ഉച്ചക്ക് തുടങ്ങിയ പനിയാണ്, ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. ഇന്നലെ ഒരു ദിവസം റെസ്റ്റ് എടുത്തു, പിന്നെ ഇന്നും കുറച്ച് വൈകിയാണ് കേട്ടോ എഴുന്നേറ്റത്. കുറച്ച് തുണി മടക്കാനുണ്ട്, അപ്പോൾ അത് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞിനിത് മോന്റെ അടുത്ത് കിടത്തിയിട്ടും തുണി മടക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മോള് ഇടയ്ക്ക് ഇവിടെ നിൽക്കാൻ വരുന്നതുകൊണ്ട് അവളുടെ ഡ്രസ്സും ഇവിടെ ഉണ്ട് കേട്ടോ. അവൾ വീട്ടിലിടുന്നതും അതുപോലെ പുറത്തിട്ടുണ്ട് പോകുന്നതും കുറച്ച് ഡ്രസ്സ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ പീലിമോളുടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കി വെക്കാൻ പോവുകയാണ്. പനി ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. ഡോളോ കഴിച്ച് കഴിച്ചു കൂട്ടുവാണ്. മരുന്നൊന്നും വാങ്ങ വാങ്ങാൻ പോയില്ല, പേടിയായിട്ടാണ് കേട്ടോ. ഞാൻ എല്ലാവർക്കും, അതായത് കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് മൂന്നാല് പേർക്ക് ഡെങ്കിപ്പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്യാനൊന്നും ഹോസ്പിറ്റലിൽ പോയില്ല. ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യാനൊക്കെ പറയുമല്ലോ, അതുകൊണ്ട് ഞാൻ പോയില്ല. പനി മാറുമെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. നാളത്തേക്ക് ഓക്കെ ആയിരിക്കും, ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വൈകുന്നേരം ഒന്ന് തലയൊക്കെ ഒന്ന് നനച്ച് നോക്കണം. അപ്പോൾ ഇതേ തുണിയൊക്കെ മടക്കി റെഡിയാക്കി, തുണിയെല്ലാം മടക്കി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് ഷെൽഫിൽ മലമാരിലേക്ക് എടുത്ത് വെക്കണം. അപ്പോഴേക്കും ദേ കുഞ്ഞ് കരച്ചിൽ തുടങ്ങി കേട്ടോ. പീലിമോളുടെ നല്ല ഡ്രസ്സെല്ലാം ഇതിലാണ് കേട്ടോ വെക്കുന്നത്. രണ്ട് ബെഡ്റൂമിലും ഷെൽഫുണ്ട് കേട്ടോ. അപ്പോൾ മോളുടെയും ഈ ബെഡ്റൂം മോളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് മോളുടെയും കുഞ്ഞുങ്ങളുടെയും ഡ്രസ്സ് ഇതിനകത്താണ് കേട്ടോ വെക്കുന്നത്. ഇത്രയും ചെയ്ത് വന്നപ്പോഴേക്കും കുഞ്ഞ് കിടന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ അവളെ എടുത്ത് പാലൊക്കെ കൊടുത്തു, അവളെ കുറച്ച് നേരം കളിപ്പിച്ചു കേട്ടോ. അതിനുശേഷം വീണ്ടും അവളെ കിടത്തിയിട്ട് തുണിയെടുത്ത് വെക്കണം, അത്രയും ചെയ്യുന്നുള്ളൂ. കുറേ പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഫാൻ മൊത്തം പൊടി പിടിച്ചിരിക്കുവാണ്. അപ്പോൾ ലീവുള്ള ദിവസങ്ങളിൽ അതൊക്കെ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പനിയായതുകൊണ്ടൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല.
ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ എന്റെ ഫോട്ടോ എന്റെ ഫോട്ടോ ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ എന്തിനാ എന്നോടൊന്നും ഇഷ്ടമല്ലേ അയ്യോ മറന്നുപോയി. ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ.
അച്ഛൻ കരയോ, അച്ഛൻ കരയോ.
പീലിമോളുടെ വീട്ടിലിടുന്ന ഡ്രസ്സും അതുപോലെ കുഞ്ഞിൻ്റെ ഡേ കെയറിൽ ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സും സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം എടുക്കാൻ പറ്റുമല്ലോ. ഇതിൽ നല്ല ഡ്രസ്സൊന്നും വെക്കാറില്ല കേട്ടോ, വീട്ടിലിടുന്നത് മാത്രമേ ഇതിൽ വെക്കാറുള്ളൂ. പിന്നെ അടുത്ത ബെഡ്റൂമിലെ ഷെൽഫിൽ എൻ്റെയും മോൻ്റെയും ഡ്രസ്സുകളും അതുപോലെ ബെഡ്ഷീറ്റ്, കുഞ്ഞിൻ്റെ ടർക്കി, അങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ എൻ്റെ യൂണിഫോം. പിന്നെ പുറത്തിടാനുള്ള നല്ല ഡ്രസ്സ് വെക്കാൻ ഒരു അലമാരയുണ്ട് കേട്ടോ. അത് ഇപ്പോൾ കാണിക്കുന്നില്ല, കാരണം മൊത്തം കുളമായി കിടക്കുവാണ്. അതൊന്ന് ഒതുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ വയ്യാത്തതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇത്രയായി കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞ് വീണ്ടും കരച്ചിൽ തുടങ്ങി, അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. പിന്നെ ആ കുഞ്ഞിനെ കിടത്തി ഉറക്കണം. അപ്പോൾ എൻ്റെ തുണി ഉണക്കുന്ന സ്റ്റാൻഡ് കുറച്ച് കുറച്ച് ദിവസമായിട്ടോ ഇങ്ങനെ കാലിയായി കണ്ടിട്ട് ഇന്നാണ് ഒന്ന് കാലിയായത്. ഞാനിന്ന് കഞ്ഞി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. മോൾ ഇന്നലെ പോകുന്നതിന് മുമ്പ് ചാള മേടിച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മോന് കഞ്ഞി വിളമ്പിയപ്പോഴേക്കും അവൻ്റെ കിറി തെക്കോട്ടും വടക്കോട്ടൊക്കെ പോയി കേട്ടോ. കഞ്ഞി അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഫാനുകളെല്ലാം നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ട്. അതുപോലെ ചുമരും ചുമരും മാറാമ്പൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചെയ്യുന്നില്ല. ഇനി ഏതെങ്കിലും ഒരു ദിവസം ലീവുള്ള അപ്പോഴായിരിക്കും ലീവുള്ളപ്പോഴേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കഞ്ഞി കുടിക്കാനെടുത്താണ്, പക്ഷെ വായിക്ക് ഭയങ്കര കയ്പ്പായിരുന്നു. അപ്പോൾ അത് പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞ് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ കൂടെ ഞാനും പോയി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.